ശരി, തെരഞ്ഞെടുപ്പിൽ ഇതെങ്ങനെ പ്രതിഫലിക്കുമെന്ന് അറിയേണ്ടതുണ്ട്. അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ, നിയമപരമായ ചില കാര്യങ്ങൾ ആദ്യം അറിയേണ്ടതുണ്ട്. ഇന്നിപ്പോൾ സുപ്രീം കോടതിയിലേക്കാണ് ആദ്യം ആപ്പ് പോയത്. വിചാരണ കോടതി എന്തായാലും ഉച്ചയ്ക്ക് അത് പരിഗണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ആ ഹർജി പിൻവലിക്കുന്നു. നേരത്തെ ഹേമന്ത് സോറന്റെയും പിന്നീട് കവിതയുടെയും വിധി പോലെ തന്നെ ഒരു വിധിയാകുമെന്നുള്ള ആശങ്കയിൽ ആ ഹർജി പിൻവലിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഒരേ ബെഞ്ചാണ് ഈ രണ്ട് പേരുടെയും ഹർജികൾ പരിഗണിക്കുകയും ചെയ്തത്. അങ്ങനെ ഒരു ബെഞ്ചിനെ പേടിച്ചുകൊണ്ട് ഹർജി പിൻവലിക്കുന്ന സാഹചര്യം, അത് പരസ്യമായി പറയുന്നൊരു സാഹചര്യം ആദ്യം കേൾക്കുകയാണ്.
അല്ല, അത് മൂന്നംഗ ബെഞ്ചിലേക്ക് വെച്ചിരിക്കുന്നത് നേരത്തെ ഉള്ള ഒരു രണ്ടംഗ ബെഞ്ചിന്റെ വിധി അത് പുനഃപരിശോധിക്കാനായിട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ബെഞ്ചാണ്. ആ ബെഞ്ചില് പി എം എൽ എയുടെ വളരെ വിപുലമായിട്ടുള്ള അവകാശങ്ങൾ, അതിനകത്തുള്ള ഗവൺമെന്റിനുള്ള അധികാരങ്ങൾ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുള്ള അധികാരങ്ങളൊക്കെ വളരെ വിപുലമായിട്ട് നിർവഹിച്ചിരുന്നു. അതിനെ ഒന്ന് പുനഃപരിഗണിക്കാനായിട്ട് മൂന്നംഗ ബെഞ്ചിലേക്ക് അയച്ചിരുന്നു. ആ ബെഞ്ചാണ് കവിതയുടെ കേസ് കേട്ടിട്ട് ഇന്ന് രാവിലെ അതിൽ വിധി പറഞ്ഞു, നിങ്ങൾ ജാമ്യത്തിന് വേണ്ടിയിട്ട് ട്രയൽ കോടതി തന്നെ പോകണം എന്ന് പറഞ്ഞിരുന്നു. ആ ബെഞ്ചിലേക്ക് തന്നെ മെൻഷൻ ചെയ്യാനാണ് ഇന്ന് ചീഫ് ജസ്റ്റിസ് രാവിലെ അഭിഷേക് സിംഗ്വിയുടെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് ഒരുപക്ഷെ ഒരു മെസ്സേജ് കിട്ടിക്കാണും, കവിതയ്ക്ക് കിട്ടാത്ത ഒരു ബെയില് സുപ്രീം കോടതിയിൽ നിന്ന് ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാളിന് കിട്ടില്ല എന്ന്. കാരണം ഇതിനകത്ത് ചോദ്യം ചെയ്തപ്പോൾ കവിതയും അതിനെ കെജ്രിവാള് സനീവ് മഹേന്ദ്ര എന്ന് പറയുന്ന ഒരാളുമായി സംസാരിച്ചതിന് തെളിവുണ്ടെന്നൊക്കെയാണ് Enforcement Directorate പറയുന്നത്. പക്ഷെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നേരത്തെയുള്ള ആം ആദ്മി പ്രതിനിധി പറഞ്ഞതുപോലെ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാനുള്ള ഒരു വളരെ വലിയ ശ്രമം ഇലക്ഷന് തൊട്ടു മുമ്പായിട്ട് നടക്കുന്നതായിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയും. ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസ്സിലെ പ്രതാപ് ഭാനുമേത്തയുടെ ഒരു ആർട്ടിക്കിൾ ഇപ്പോൾ മൂന്ന് മണിക്കൂറായുള്ള അപ്ലോഡ് ചെയ്തിട്ട് അതിൽ പറയുന്നത് ഇന്ത്യ ഇപ്പോഴും ഒരു ഡെമോക്രസിയാണ് എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒന്നാമത് ഈ നാഷണൽ പാർട്ടി എന്നുള്ളൊരു സ്റ്റാറ്റസ് കിട്ടി വന്നതാണ് ആം ആദ്മി പാർട്ടിക്ക്. ഗോവയിൽ മത്സരിക്കുന്നു, പഞ്ചാബിൽ അധികാരം കിട്ടുന്നു. പിന്നെ ബി ജെ പിക്ക് ബാക്കിയുള്ള ഓപ്പോസിഷൻ പാർട്ടികളുടെ അടുത്ത് കാണിക്കാൻ പറഞ്ഞുകൊണ്ടിരുന്ന ചില ന്യൂനതകളില്ലാത്ത ഒരു പുതിയ പാർട്ടി, പഴയ ബാഗേജ് ഒന്നും ഇല്ലാത്ത, കഴി അഴിമതിക്കെതിരെ പറയുന്നു പറഞ്ഞു വന്ന ഒരു പാർട്ടി, പിന്നെ കളിയാക്കാൻ പറ്റാത്ത ഒരു സെക്കുലറിസം ആണെങ്കിലും എല്ലാവരോടും ഒരുപോലെയൊക്കെ നിന്നിരുന്ന, വളരെ കമ്മ്യൂണലായിട്ട് പ്രീണിപ്പിക്കാനൊന്നും പോകാതെ ഇതുവരെ പിടിച്ചു നിന്നിരുന്ന ഒരു മുഖ്യമന്ത്രി. അതുപോലെ ഡൽഹി ഗവൺമെന്റിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ പല പ്രാവശ്യം കേന്ദ്ര ഗവൺമെന്റ് ശ്രമിച്ചിരുന്നു. അത് അതിനുശേഷം സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായി. സുപ്രീം കോടതി വിധി മടി മറികടക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവരുന്നു. അപ്പോഴും കേജ്രിവാൾ അതിനെതിരെ ഫൈറ്റ്, ലീഗൽ ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നടക്കുമ്പോൾ കേജ്രിവാളിന് ഒരു ഇമേജ് ഉണ്ട്, അത് നാഷണൽ ലെവലിൽ ഇവർ ബി ജെ പിക്ക് ഡാമേജിങ് ആയിട്ട് വരുമെന്ന് തോന്നിയപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ച് വളരെ ഡിസ്ക്രിഷണറി ആയിട്ടുള്ള, ഇത് നിയമപരമായിട്ട് പല പ്രാവശ്യം സമൻസ് കൊടുത്തു വന്നില്ല എന്നൊക്കെ പറയുമെങ്കിലും വാസ്തവത്തിൽ നടന്ന എന്താണ് നടന്നത്? ഒരു ഓപ്പോസിഷന്റെ ശബ്ദം ഇലക്ഷൻ തൊട്ടു മുമ്പായിട്ട് ഇല്ലാതാക്കിയാണ്. ഇത്രയും നാൾ എന്തുകൊണ്ട് കാത്തിരുന്നു? ഈ സമയം കൃത്യമായിട്ട് ഈ സമയം തൊട്ടു മുമ്പ് എങ്ങനെ തെരഞ്ഞെടുത്തു എന്നുള്ളൊരു ചോദ്യം.
അതാണ് മനു അഭിഷേക് സിംഗ്വിയും ഇന്ന് വാദത്തിനിടെ കോടതിയിൽ പറഞ്ഞ കാര്യം. എന്തിന് ഈ സമയം, നേരത്തെ കിട്ടിയ തെളിവുകൾക്കപ്പുറം എന്ത് പുതിയ തെളിവെന്ന ചോദ്യം ഉന്നയിക്കുന്നു.
അതെ.
Debate with Smruthy Paruthikad.